Kerala State Service Pension Association വനിതാ ഫോറം ജില്ലാതല ശില്പശാല കട്ടപ്പനയിൽ സംഘടിപ്പിച്ചു. ധ്വനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ നടത്തിയ പരിപാടി സംഘടന സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി വിനയദാസ് ഉദ്ഘാടനം ചെയ്തു.
പെൻഷൻകാരുടെ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി എസ് എസ് ബി എ നടത്തുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുന്നതിനും പുതിയ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്നതിനും വേണ്ടി നടത്തുന്ന ശില്പശാലയാണ് ധ്വനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഇടതുപക്ഷ സർക്കാരിന്റെ സ്ത്രീകളോടുള്ള അവഗണനയ്ക്കെതിരെ ശബ്ദമുയർത്തുവാൻ, നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന മൂല്യങ്ങൾ തിരിച്ചു കൊണ്ടുവരാൻ, നാടിനെ ലഹരി വിമുക്തമാക്കാൻ, കേരള ജനതയുടെ വികസന സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുവാൻ തുടങ്ങിയ വിവിധ വിഷയങ്ങൾ ഉയർത്തിയാണ് പരിപാടി സംഘടിപ്പിച്ചത്. സംഘടനയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി വിനയദാസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
തൊള്ളായിരത്തി എഴുപത്തെട്ട് വരെയുള്ള ഒരു പെൻഷൻ ഘടന, അതിനെപ്പറ്റി നമ്മളൊന്ന് മനസ്സിലാക്കണം. ഇന്ത്യയിൽ സ്വാതന്ത്ര്യത്തിന് ശേഷം ജവഹർലാൽ നെഹ്റു പ്രധാനമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ തന്നെ നമ്മുടെ പെൻഷൻ എന്നത് ഭരണഘടന അനുസൃതമാണ്, സ്റ്റാറ്റ്യൂട്ടറിയാണ്. സ്റ്റാറ്റ്യൂട്ടറി പെൻഷനാണ് ഞാൻ നിങ്ങളും വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ എഴുപത്തെട്ട് വരെ അവസാനത്തെ മുപ്പത്തിയാറ് മാസക്കാലത്തെ പെൻഷന്റെ പെൻഷനെ മുപ്പത് കൊണ്ട് ഹരിച്ച് അതിന്റെ ഒരു പങ്ക് മാത്രമാണ്, എൺപത് കൊണ്ട് ഹരിച്ച് മുപ്പത്താറ് മാസത്തെ നമ്മുടെ ആകെ പെൻഷനെ എൺപത് കൊണ്ട് ഹരിച്ച് അതിന്റെ ഒരു പങ്ക് മാത്രമാണ് നമുക്ക് പെൻഷനായി ലഭിച്ചത്.
വനിതാ ഫോറം ജില്ലാ പ്രസിഡന്റ് കിങ്ങിണി വി കെ അധ്യക്ഷയായിരുന്നു. വനിതാ ഫോറം ജില്ലാ secretary Dali Thomas, Thengumcode Sasi, K Rajendran, P K Shaji, K A Mathew, T S Radhamani, V Madhusoodanan, Kochurani Mathew തുടങ്ങിയവർ സംസാരിച്ചു. Ivan Sebastian, T M Joy, V A Joseph, P J Joseph തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം വഹിച്ചു. Idukki vision news, Kattappana.